Hello guys, welcome back my channel. ഇന്ന് എനിക്ക് ഇടലിന് ഒരു അടിപൊളി അയലക്കറിയാണ്. അതായത് ഉണക്ക അയല വറുത്തരച്ച് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒന്ന് ചട്ടിയിലാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലല്ലേ. അപ്പം നാടൻ സ്റ്റൈലിലൊരു അടിപൊളി ഉണക്കയല ചട്ടിക്കറി തയ്യാറാക്കിയേക്കാം. വളരെ ടേസ്റ്റാണ്. നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. വത്തൽ മുളക്, ഉലുവ, മല്ലി, ഓയില്. വത്തൽമുളക് എരിവനുസരിച്ച് യൂസ് ചെയ്യാം. വത്തൽമുളകിന് പകരം മുളക് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. 250 ചുമന്ന ഉള്ളി ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തത്, കരിവേപ്പില, നല്ല പച്ച മാങ്ങ, നാലോ അഞ്ചോ പച്ചമുളക് ചെറുതായി കീറിയത്, നടുവേ കീറിയ പച്ചമുളകാണ് കേട്ടോ. ഉണക്കയില നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുക്കുക. സാധാരണ നമ്മൾ പച്ചയില കറി വെക്കുന്ന പോലെ പീസുകളാക്കുക. മല്ലിയും മുളകും ഒന്ന് ജസ്റ്റ് ഒരല്പം എണ്ണ ഒഴിച്ച് വറുത്തെടുക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുക. ഓരോ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെക്കുക. വിറകടുപ്പിലാണ് തയ്യാറാക്കുന്നത്. അതിലോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പം ഉലുവ ഇടുക. ഉലുവ ചെറുതായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം പച്ചമുളകും ചുമന്നുള്ളിയും ചേർത്ത് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഇളക്കുക. കരിവേപ്പില ചേർക്കുക, മാങ്ങ ചേർക്കുക. പിന്നീട് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കറി തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക അടച്ച്. കറി തിളച്ചതിന് ശേഷം നമ്മൾ അയലയുടെ പീസുകൾ അതിലോട്ട് പെറുക്കിയിടുക. പീസ് പെറുക്കിയിടുമ്പോൾ ക്യാമറ ചെറുതായിട്ട് ഓഫായിപ്പോയി, അതുകൊണ്ടാണത് കാണിക്കാൻ സാധിക്കാഞ്ഞത്. നന്നായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് ചട്ടിയുടെ മുകളിലോട്ട്. ചട്ടിയിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് കറി കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വറുത്തരച്ച ഉണക്ക അയല കറി തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. മീനെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കണ്ടോ. ഉണക്ക അയലയ്ക്ക് പകരം ഉണക്ക പാമ്പാട വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എണ്ണയെല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അതാണ് കറക്റ്റ് അതിൻ്റെ പാകം കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ആണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായും മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.